തക്ഷകൻ കടിച്ച് മരിക്കാൻ ഇടയാകട്ടെ എന്ന്. സവാ അംഗീരസോ ബ്രഹ്മൻ ശ്രുത്വാ സുതവിലാപനം ഉന്മീല്യ ശനകൈർനേത്രൈ ദൃഷ്ട്വാ സാംസേ മൃദോരകം. അംഗീരസിന്റെ കുലത്തിൽ ജനിച്ച ആ മുനിശ്രേഷ്ഠൻ ശമീക മുനി പുത്രന്റെ വിലാപം കേട്ട് കണ്ണുകൾ പതുക്കെ തുറന്ന് കഴുത്തിൽ ചത്ത പാമ്പിനെ കണ്ട് അത് കളഞ്ഞ് മകനോട് ചോദിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സമാധിസ്ഥനായ ശമീക മുനി എന്താ ചെയ്തത്? കണ്ണു തുറന്ന് മകനെ നോക്കി എന്നാ പറയുന്നത്. അതോ ഇഹലോകവാസം വെടിയുക ചെയ്തത്? അല്ല. അപ്പൊ സമാധി സമാധി എന്ന് പറയുന്നത് എന്താണ്? അവനവന്റെ മസ്തിഷ്കത്തെ മർദ്ദനം ചെയ്ത് തലച്ചോറിലെ കോശങ്ങളെയൊക്കെ നശിപ്പിച്ച് ഇരിക്കുന്ന ഒരവസ്ഥയുടെ പേരാണ് സമാധി എന്ന് പറയുന്നത്. നമ്മൾ രണ്ട് കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ആ രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് അപകടം പിടിച്ച കാര്യങ്ങളാണ്. അതൊന്ന് കൃഷ്ണന്റെയും രാമന്റെയും മരണത്തെ സംബന്ധിച്ച്, സ്വർഗാരോഹണത്തെ സംബന്ധിച്ച്. സ്വർഗാരോഹണം എന്നാണ് പറയുന്നത്, അങ്ങനല്ലേ പറയാൻ പാടുള്ളൂ അല്ലേ? സഹോദരൻ അയ്യപ്പൻ നാരായണഗുരുസ്വാമികൾ മരിച്ചു എന്നാണ് സഹോദരൻ അയ്യപ്പൻ എഴുതിയത്. സമാധി അടയുക എന്നൊക്കെ പറയുന്നത് കുറച്ച് അത്യുക്തി കലർന്ന വാക്കുകളാണ്. യഥാർത്ഥത്തിൽ നമ്മളെ പോലെ തന്നെ നാരായണഗുരുവും ചത്തുപോയി എന്നാണ് സഹോദരൻ അയ്യപ്പൻ അന്ന് മുഖപ്രസംഗം എഴുതിയത്. സത്യവ്രത സ്വാമികൾ മരിച്ചു, സമാധി അടഞ്ഞു എന്നല്ല സഹോദരൻ അയ്യപ്പൻ എഴുതിയത്, സത്യവ്രത സ്വാമികൾ മരിച്ചു എന്നാണ് സഹോദരൻ അയ്യപ്പൻ എഴുതിയത്. പക്ഷേ നമുക്ക് മഹാന്മാരുടെ മരണത്തെ മറ്റു ചില നിലകളിൽ സ്ഥാനപ്പെടുത്തേണ്ടത് കൊണ്ട് നമ്മൾ അതിന് ചില ആഖ്യാനങ്ങൾ കൊടുക്കും. ഇവിടെ ഭാഗവത പുരാണത്തിൽ കൃഷ്ണന്റെ അന്ത്യകാലത്തെ വിവരിക്കുന്നുണ്ട്. മുസലാവേവ ശേഷായ ഖണ്ഡകൃതേഷുർലുബ്ധഗോചര മൃഗസ്യാകാരം തശ്ചരണം ദിവ്യാത മൃഗശങ്കയ. മുസലത്തിന്റെ അവശിഷ്ടമായ ഇരുമ്പു തുണ്ടുകൊണ്ട് നിർമ്മിച്ച അസ്ത്രത്തോടുകൂടിയ ജര എന്നു പേരായ കാട്ടാളൻ മൃഗത്തിന്റെ മുഖം പോലെ ശോഭിക്കുന്ന കൃഷ്ണന്റെ പാദത്തിലേക്ക് മൃഗമെന്ന ശങ്കയാൽ അസ്ത്രമയച്ചു. അപ്പൊ കൃഷ്ണന്റെ അന്ത്യം എങ്ങനെയായിരുന്നു? കൃഷ്ണന്റെ അന്ത്യം എങ്ങനെയായിരുന്നു? ഞാൻ പറയത്തില്ല, നിങ്ങൾ പറയണം. കാരണം ഞാൻ പറഞ്ഞു വരത്തില്ല, നിങ്ങൾ പറഞ്ഞെന്നാണ് വരിക. അതാണ് ഞാൻ പറയുന്നില്ലെന്ന് പറഞ്ഞത്. നോക്കൂ, ദ്രഷ്ടുകാമാ ഭഗവതോ നിര്യാണം പരമോത്സുകാഹ ഗായന്തശ്ച ഗൃണന്തശ്ച ശൗരേ കർമാണി ജന്മച. ഇവിടെ വളരെ വ്യക്തമായിട്ട് ഭാഗവത പുരാണം പറയുന്നു, ദ്രഷ്ടുകാമോ ഭഗവതോ നിര്യാണം. എന്താ നിര്യാണം എന്ന് പറഞ്ഞാൽ മരണം. ഭഗവാന്റെ മരണം കാണാൻ ഇന്ദ്രാദിദേവന്മാരും സനകാദി മഹർഷിമാരും മരീച്യാദി പ്രജാപതിമാരും പിതൃക്കളും സിദ്ധന്മാരും മഹാസർപ്പങ്ങളും ചാരണന്മാരും അപ്സരസുകളും പക്ഷിശ്രേഷ്ഠന്മാരും കൃഷ്ണന്റെ നിര്യാണം കാണാൻ ഏറ്റവും ഔത്സുക്യത്തോടെ അവിടെ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. ഭാഗവത പുരാണം പറയുന്നു. ഉപയോഗിച്ച വാക്കെന്താണ്? നിര്യാണം, മരണമെന്ന് തന്നെ.
പക്ഷെ ഇന്നിപ്പോ ഭാഗവത സപ്താഹ യജ്ഞവേദികളിൽ എന്തായി മാറി? സ്വർഗാരോഹണം. പിറ്റേ ദിവസം അന്ന് തന്നെ അവഭൃത സ്നാന ഘോഷയാത്ര. ഭഗവാൻ പിതാമഹം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭു സംയോജ്യാത്മനി ചാത്മാനം പത്മനേത്രേ ന്യമേലയത്. വിഭുവായ ഭഗവാൻ ബ്രഹ്മാവിനെയും തന്റെ വിഭൂതികളായ ഇന്ദ്രാദി ദേവന്മാരെയും കണ്ട് ആത്മാവിൽ ആത്മാവിനെ യോജിപ്പിച്ച് കണ്ണുകൾ അടച്ചു. അങ്ങനല്ലേ പിന്നെ പറയാൻ പറ്റത്തുള്ളൂ, ഇല്ലേ? കണ്ണുകൾ അടച്ചല്ലേ പറ്റൂ. മരിക്കുമ്പോൾ കണ്ണുകൾ അടയ്ക്കും. ലോകാഭിരാമം സദനം ധ്യാരണാ ധാരണാ ധ്യാനമംഗളം യോഗധാരണയാ അഗ്നേയ അദഗ്ധ്വാ വാമാവിശസ്വകം. ലോകാഭിരാമമായ കൃഷ്ണൻ ധാരണയ്ക്കും ധ്യാനത്തിനും മംഗളവിഷയമായ തന്റെ മോഹന രൂപത്തെ യോഗ സമ്പ്രദായമനുസരിച്ച് അഗ്നിധാരണ കൊണ്ട് ദഹിപ്പിച്ചു കളയാതെ സ്വസ്ഥാനം പ്രാപിച്ചു. ഇത് കവിയുടെ ഒരു ഭാവന. യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവം എന്താണ്? ജര എന്ന് പറയുന്ന കാട്ടാളന്റെ അമ്പേറ്റതാണ് മരണത്തിലേക്ക് നയിച്ച കാരണം. ഇനി രാമന്റെ അന്ത്യകാലം എങ്ങനായിരുന്നു? അധ്യർത്ഥയോജനം ഗത്വാ നദീ പശ്ചാന്മുഖാശ്രിതം സരയൂ പുണ്യസലിലാം ദദർശ രഘുനന്ദന. വാൽമീകി രാമായണം ഉത്തരകാണ്ഡം 110-ാമത്തെ സർഗം 1-ാമത്തെ ശ്ലോകം. 1.5 യോജന ദൂരം പിന്നിട്ടപ്പോൾ പടിഞ്ഞാറോട്ടൊഴുകുന്ന പുണ്യസലിയായ സരയൂ നദിയെ രഘുനന്ദനൻ മുന്നിൽ കണ്ടു. താം നദീമാകുലാവർത്താം സർവത്രാനുസരൻ നൃപാ ആഗതഃ സപ്രജോ രാമ സന്ദേശം രഘുനന്ദന. ധാരാളം ചുരുകളോടുകൂടി ആ പുഴയുടെ വഴിയെ പിന്തുടർന്ന് രാമൻ ഉദ്ദിഷ്ട സ്ഥാനത്തെത്തി. ഏതിന്റെ ഉദ്ദിഷ്ട സ്ഥാനത്ത്? സരയൂ നദിയുടെ മധ്യപ്രദേശത്ത്. തസ്മിൻ സൂര്യശതൈർണൈ ഗന്ധർവാപ്സരസങ്കുലേ സരയൂ സലിലം രാമ പദ്ഭ്യാം സമുപചക്രമേ. അവിടെ ഗന്ധർവന്മാരും അപ്സരസുകളും നിറഞ്ഞ വാനിൽ നിന്ന് നൂറുകണക്കിന് പെരുമ്പറയുടെ ധ്വനി മുഴങ്ങി. നടന്നുകൊണ്ട് സരയൂ സലിലത്തിലേക്ക് പ്രവേശിക്കാൻ രാമൻ മുതിർന്നു എന്ന് പറഞ്ഞ എന്താ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? രാമൻ എവിടെ ചാടി? സരയൂ നദിയിൽ ചാടി. എന്തിനു ചാടി? തസ്മിൻ ദേവീ സമാപന്ന ഋക്ഷവാനരരാക്ഷസാഃ ദേവി സ്വർഗം പ്രവിവിഷുർ ദേഹാ നിക്ഷിപ്യ ജാംബസി. സരയൂ ജലത്തിൽ രാമൻ മാത്രമല്ല സരയൂ നദിയിലേക്ക് എടുത്തു ചാടിയത്. ആരൊക്കെയാണ് സ്വദേഹം, ഞാൻ കുറച്ച് പരിഷ്കരിച്ച ഭാഷയിലാണ് പറഞ്ഞത്, ആരൊക്കെയാണ് സ്വന്തം ദേഹം സരയൂ നദിയിൽ ഉപേക്ഷിച്ചത്? നിങ്ങൾ ആത്മഹത്യ എന്ന് പറയുമായിരിക്കും, ഞാൻ പറയുന്നില്ല. സ്വദേഹം ഉപേക്ഷിച്ചു.
സരയൂ നദിയിൽ ദേഹം വെഴുതിയ ഋക്ഷന്മാരും വാനരന്മാരും രാക്ഷസന്മാരുമെല്ലാം സ്വർഗലോകത്തിലേക്ക് പ്രവേശിച്ചു. വാൽമീകിയുടെ ഭാവന മനോഹരം. സത്യത്തിൽ സംഭവിച്ചെന്താണ്? സംഭവിച്ചത് സരയൂ നദിയിൽ പ്രാണത്യാഗം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പൊ ഇതെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, പ്രസിദ്ധരായ ദേവതകൾ പോലും, ഇന്ന് ദേവതകളാക്കപ്പെട്ടവർ പോലും അവരുടെ അന്ത്യകാലം എങ്ങനെയായിരുന്നു പുരാണങ്ങൾ വർണ്ണിക്കുന്നുണ്ട്. അതിൽ പോലും ഈ പറയുന്ന സമാധിയുടെ ഏതെങ്കിലും അംശങ്ങൾ സ്വീകരിച്ചിട്ടല്ല ഇന്ന് ദേവതകളായി മാറ്റപ്പെട്ടവർ പോലും ഇരുന്നത്. അവരുടെ ഐതിഹാസികമായ ജീവിതം അങ്ങനെ ആയിരുന്നില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് രാമന്റെ അന്ത്യകാലവും കൃഷ്ണന്റെ അന്ത്യകാലവും ഇവിടെ സൂചിപ്പിച്ചത്. ഇനി വളരെ പ്രസിദ്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വാമി വിവേകാനന്ദൻ സമാധിയെ പറ്റി വളരെ വിശദമായിട്ട് എഴുതുന്നുണ്ട്. അദ്ദേഹം രാജയോഗത്തെ പറ്റി പറയുമ്പോഴാണ് സമാധിയെ പറ്റി പറയുന്നത്. വിവേകാനന്ദൻ എഴുതുന്നു, വിചാരശക്തിയെ കവിഞ്ഞുയർന്ന ഒരു ബോധാതീതാവസ്ഥയുണ്ടെന്നും മനസ്സാ ഉന്നത പദത്തിലെത്തുമ്പോൾ യുക്തിവിചാരത്തിനതീതമായ ജ്ഞാനം മനുഷ്യന് കൈവരുന്നുവെന്നും യോഗി പറയുന്നു. ആ നിലയിൽ മനുഷ്യന് ലോകാതീതവും സർവാതീതവുമായ ജ്ഞാനം ഉദിക്കുന്നു. യുക്തിവിചാരത്തെ കവിഞ്ഞ് സാധാരണ മനുഷ്യപ്രകൃതിയെ അതിക്രമിച്ചു പോകുന്ന ഈ അവസ്ഥ അതിന്റെ ശാസ്ത്രം അടിഞ്ഞുകൂടാത്തവർക്ക് ചിലപ്പോൾ യാദൃശ്ചികമായും വന്നു ചേർന്നേക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെയും വിവേകാനന്ദൻ സമാധി എന്ന് പറയുന്നത് അവസാന ഒരു യോഗി തന്റെ ജീവിതാവസാനമാണ് സമാധി എന്നുള്ള നിലയ്ക്ക് വിവേകാനന്ദൻ അവതരിപ്പിക്കുന്നില്ല. അത് ജ്ഞാനാവസ്ഥയാണ് എന്നാണ് വിവേകാനന്ദന് പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറയും, ബാഹ്യമോ ആഭ്യന്തരവുമായ ഒരു സ്ഥാനത്ത് നിൽക്കാൻ മനസ്സിനെ അഭ്യസിപ്പിച്ചാൽ ആ സ്ഥാനത്തേക്ക് ഇടമുറിയാതെ ഒഴുകിച്ചെല്ലാനുള്ള ഒരു ശക്തി മനസ്സിനുണ്ടാകും. യോഗസൂത്രത്തിൽ പറയും, തത്ര പ്രത്യേകാനതാ ധ്യാനം എന്ന് യോഗസൂത്രത്തിൽ പറയുന്ന അവസ്ഥയാണ് വിവേകാനന്ദൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ബോധവിഷയമായ വസ്തുവിന്റെ ബാഹ്യഭാഗം വിട്ട് ആഭ്യന്തര ഭാഗമായ അർത്ഥത്തെ മാത്രം ധ്യാനിക്കാൻ തക്കവണ്ണം ധ്യാനശക്തി തീവ്രമാക്കിയാൽ ആ അവസ്ഥയ്ക്ക് സമാധി എന്ന് പറയാം. വിവേകാനന്ദൻ വളരെ കൃത്യമായിട്ട് സമാധിയെ നിർവചിച്ചിട്ടുണ്ട്. അപ്പൊ സമാധി എന്ന് പറയുന്ന അവസാന കാലത്തുള്ള മരണാവസ്ഥയാണോ? അല്ലേ അല്ല. കുറച്ചും കൂടെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ ധ്യാനമത്രേ ജീവിതത്തിന്റെ അത്യുത്കൃഷ്ടാവസ്ഥ. വല്ല ആഗ്രഹമുള്ളിടത്തോളം കാലം മനുഷ്യന് യഥാർത്ഥ സുഖമില്ല. ഇതാണ് വിവേകാനന്ദൻ പറയുന്നത്. ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്തില്ല? സുഖമില്ല. ധ്യാനിക്കുന്ന വിധം സാക്ഷിയുടെ നിലയിൽ വസ്തുക്കളുടെ തത്വം ഗ്രഹിക്കുന്നതാണ് യഥാർത്ഥ സുഖവും ആനന്ദവും തരുന്നത്. മൃഗത്തിന് ആനന്ദം ഇന്ദ്രിയങ്ങളിലാണ്, മനുഷ്യന് ബുദ്ധിയിൽ, ദേവന് അധ്യാത്മധ്യാനത്തിലും. ഈ ധ്യാനാവസ്ഥയിലെത്തിയ ജീവന് മാത്രമേ ലോകം യഥാർത്ഥത്തിൽ സുന്ദരമാകുന്നുള്ളൂ എന്നുകൂടി വെക്കുന്നത്. സമാധി സർവ മനുഷ്യരുടെയും എന്ന് മാത്രമല്ല സർവ്വജീവികളുടെയും സ്വത്താകുന്നു എന്നുകൂടി വിവേകാനന്ദൻ പറഞ്ഞു വെക്കുന്നു. അപ്പൊ ഇവിടെയും സമാധി എന്ന് പറയുന്നത് അവസാന കാലത്ത് ഒരു യോഗി തന്റെ മരണം സ്വേച്ഛാനുസരണം നടത്തുന്നൊരു പ്രക്രിയയാണ് സമാധി എന്ന അഭിപ്രായം വിവേകാനന്ദന് ഇല്ല. തന്നെയല്ല, ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ സമാധിയെ പറ്റി ശ്രീരാമകൃഷ്ണ ദേവന്റെ ചരിത്രം എ കരുണാകര മേനോൻ എഴുതിയത് ശ്രീരാമകൃഷ്ണ പുറനാട്ടുകര പ്രസിദ്ധീകരിച്ചതിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അവസാന കാലത്തെ പറ്റി വിവരിക്കുന്നുണ്ട്. ഒന്ന് വായിക്കാം. അവസാനം ആ ദിവസം വന്നെത്തി. ആഗസ്റ്റ് 15-ാം തീയതി ഞായറാഴ്ച ഗുരുദേവന്റെ വേദന അസഹ്യമായി തീർന്നു. അസുഖമായിരുന്നു. അദ്ദേഹം ആകെ അസ്വസ്ഥനായി. നാഡി ശരിക്ക് പ്രവർത്തിക്കാതെയായി. നാഡി ശരിക്ക് പ്രവർത്തിക്കാതെയായി. അതൊക്കെ നമ്മൾ അടിവരയിട്ട് വായിക്കേണ്ട വാചകങ്ങളാണ്. സന്ധ്യയ്ക്ക് അല്പം മുമ്പ് ശ്വാസോച്ഛ്വാസത്തിന് വിഷമമായി. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഭക്തരെല്ലാം വീർപ്പുമുട്ടി കരഞ്ഞു. അതുവരെ അവരുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിച്ചുകൊണ്ടിരുന്ന ആ ദിവ്യദീപം എന്നേക്കുമായി അണയാൻ പോവുകയാണ്. എല്ലാവരും കിടക്കക്കരികെ നിന്നു. രണ്ടുപേർ അദ്ദേഹത്തെ വീശുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം സമാധിസ്ഥനായി. ശരീരം ആകെ വിറങ്ങലിച്ചു. ഈ സമാധിക്കൊരു വിശേഷതയുള്ളതായി ശരിക്കു തോന്നി. പാതിര കഴിഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണന് ബോധം വന്നു. വല്ലാതെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു കപ്പ് റവക്കഞ്ഞി കൊടുത്തു. വലിയ വിഷമം കൂടാതെ അദ്ദേഹം അത് കഴിച്ചു. തനിക്ക് നല്ല സുഖം തോന്നുന്നുണ്ടെന്ന് ഗുരുദേവൻ പറഞ്ഞു. അദ്ദേഹം അല്പം ഉറങ്ങിയാൽ നന്നായിരിക്കുമെന്ന് ഗുരുദേവൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സ്പഷ്ടമായി 3 പ്രാവശ്യം അദ്ദേഹം കാളിയുടെ നാമം ഉച്ചരിക്കുകയും പതുക്കെ കിടക്കുകയും ചെയ്തു. അല്പം വിശ്രമത്തിനായി നരേന്ദ്രൻ എന്ന് പറഞ്ഞ വിവേകാനന്ദ സ്വാമികൾ താഴത്തേക്ക് പോയി. 1 മണി 2 മിനിറ്റായപ്പോൾ പെട്ടെന്ന് ഗുരുദേവന്റെ ശരീരത്തിലാകെ രോമാഞ്ചമുണ്ടായി. ദൃഷ്ടികൾ നാസാഗ്രത്തിൽ ഉറച്ചു നിന്നു. പുഞ്ചിരി കൊണ്ട് മുഖം പ്രകാശമാനമായി എന്നൊക്കെയാണ് കരുണാകരമേനോൻ എഴുതുന്നത്. പക്ഷെ യഥാർത്ഥ സംഭവം എന്താണ്? അത് ആദ്യം വായിച്ച വരികളിലുണ്ട്. യഥാർത്ഥ സംഭവം എന്താണ്? യഥാർത്ഥ സംഭവം, അദ്ദേഹത്തിന് നിലവിൽ തന്നെ അസുഖമുണ്ട്, നാഡി ശരിക്കും പ്രവർത്തിക്കാതായി, അതായിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു. പിന്നെന്താ സംഭവിച്ചത്? ശ്വാസോച്ഛ്വാസത്തിന് ഓൾറെഡി തന്നെ തടസ്സം ഉണ്ടായിരുന്നു. ഗുരുദേവൻ മഹാസമാധിയിൽ പ്രവേശിച്ചു. അങ്ങനെ 1886 ആഗസ്റ്റ് 16-ാം തീയതി തിങ്കളാഴ്ച വെളുപ്പിനെ ശ്രീരാമകൃഷ്ണൻ തന്റെ ഭൗതിക ദേഹം ഉപേക്ഷിച്ചു. എന്താണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്? രോഗഗ്രസ്തനായിരുന്നു എന്ന് തന്നെയാണ് നമുക്കതിൽ നിന്നും വളരെ കൃത്യമായി തന്നെ തെളിഞ്ഞു കിട്ടുന്ന കാര്യം. MK സാനുമാഷ് നാരായണ ഗുരുസ്വാമി എന്ന നാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രത്തില് അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടം ശാന്തിയിലേക്ക് എന്ന് പറയുന്ന അധ്യായത്തില്, അദ്ദേഹം 15-ാം അധ്യായത്തിൽ അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയെ ഒക്കെ പറയുന്നു. സുഖക്കേട് 2 ദിവസമായി കുറച്ചധികമാണ്. നാരായണ ഗുരുവിന്റെ കാര്യമാണ് പറയുന്നത്. സുഖക്കേട് 2 ദിവസമായി കുറച്ചധികമാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടർ രാമൻ തമ്പിയെ വരുത്തി പരിശോധിപ്പിക്കുകയുണ്ടായി. മലമ്പനിയുടെ സംശയം ഉണ്ടായിരുന്നതിനാൽ രക്തം പരിശോധിപ്പിക്കുവാനായി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. രക്തം, ദേഹത്തിൽ രക്തപ്രസാദം ധാരാളം ഉണ്ടെന്നും രോഗം ക്രമേണ കുറഞ്ഞു വരുന്നുണ്ടെന്നും ഡോക്ടർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങുന്നു. രോഗാവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. 23/1/1104 റിപ്പോർട്ട് സാനുമാഷ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വാമി തൃപ്പാദങ്ങളുടെ ക്ഷീണത്തിന് വർധനയല്ലാതെ കുറവില്ല. കരുനാഗപ്പള്ളിയിൽ വൈദ്യൻ രവിവർമ്മ തമ്പാൻ അവർകൾ വന്നു സ്വാമികളെ സന്ദർശിച്ച് എക്കിളിനൊരു മരുന്ന് കൊടുത്തു പോയിരിക്കുന്നു. അതുകൊണ്ട് വളരെ ഗുണം കാണുന്നുണ്ട് എന്നാ പറയുന്നത്. 20/9/1928 1104 കന്നി 5-ന് ചാറ്റൽ മഴയുള്ള ദിവസമായിരുന്നു. ഉച്ചതിരിഞ്ഞതോടെ ചാറ്റൽ മഴ ശമിച്ചു. പശ്ചിമാകാശത്തിൽ സൂര്യൻ തെളിഞ്ഞു. സായാഹ്ന ശോഭയിൽ മുഴുകി ചരാചരങ്ങൾ നിർവൃതിരസം നുകർന്നു. അസ്വസ്ഥമായി ചലിച്ചുകൊണ്ടിരുന്ന കാറ്റ് ആകാശത്തിന്റെ ആഴത്തിൽ വിലയം പ്രാപിച്ചു. മണ്ണിനെയാകെ വിണ്ണിന്റെ ശോഭ തഴുകുന്നതായി തോന്നി. പരിചരണോത്സുകരായ സമീപത്തുനിന്ന ശിഷ്യരോട് തെളിഞ്ഞ സ്വരത്തിൽ സ്വാമി പറഞ്ഞു, നമുക്ക് നല്ല ശാന്തി അനുഭവപ്പെടുന്നു. ദൈവദശകം ചൊല്ലി കേൾപ്പിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരു ശിഷ്യൻ മൃദുലമായി ഈണത്തിൽ ആ പ്രാർത്ഥന ചൊല്ലി. ആഴമേറും നിൻ മഹസ്സാൽ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്ന അവസാനത്തെ ശ്ലോകം ശാന്തമായി കേട്ടുകൊണ്ടിരിക്കെ ആയുഷ്കാലം മുഴുവൻ അനുഗ്രഹം വർഷിച്ച് ലോകത്തെ സമാശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന ആ കണ്ണുകൾ സാവധാനം അടഞ്ഞു. സാക്ഷാൽ നാരായണ ഗുരുസ്വാമികളുടെ മരണത്തെപ്പറ്റി സാനുമാഷ് എഴുതിയിരിക്കുന്നതാണ് ഇങ്ങനെ. ഞാൻ ചുരുക്കി വളരെയധികം വിശദീകരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, എങ്കിലും സമയക്കുറവുകൊണ്ട് സംക്ഷേപിച്ച് പറഞ്ഞതാണ്. ഇതിൽ നമുക്ക് വ്യക്തമാകുന്ന എന്താണ്? അവസാന കാലത്ത് രണ്ട് മഹാന്മാരുടെ കാര്യമാണ് പറഞ്ഞത്. ഒന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസരും രണ്ട് കേരളത്തിലെ നാരായണ ഗുരുസ്വാമികളും. എങ്ങനെയായിരുന്നു അവർ രണ്ടുപേരുടെയും അവസാന കാലം? അത് രോഗഗ്രസ്തമായിരുന്നു. മൂത്രം പോകാൻ പോലുമുള്ള വലിയ മൂത്ര തടസ്സവും അത് സംബന്ധിച്ചുള്ള പലവിധത്തിലുള്ള വേദന കൊണ്ട് സ്വാമി പുളയുകയായിരുന്നു എന്ന് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിനെ സമാധി എന്ന പേരിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യം എന്താണ്? ഈ രോഗഗ്രസ്താവസ്ഥയാണ് എന്ന് ശ്രീരാമകൃഷ്ണന്റെ ജീവചരിത്രവും അതുപോലെ തന്നെ നാരായണ ഗുരുസ്വാമികളുടെ ജീവിതവും വ്യക്തമാക്കുന്നു. ഞാൻ ഇങ്ങനെ ഉപസംഹരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സമാധി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കൃതികളിലൂടെ കണ്ടു കഴിഞ്ഞു. സമാധി എന്ന് പറയുന്നത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന യോഗയുടെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ് അത് എന്നും അത് മരണത്തിലേക്കുള്ള ഒരു വാതായനമല്ല എന്നും സർവവേദാന്ത സിദ്ധാന്ത സാര സംഗ്രഹം തന്നെ വ്യക്തമാക്കുന്നു. മരണത്തിലേക്കുള്ള വാതിലല്ല സമാധി എന്ന് പറയുന്നത്, ബ്രഹ്മത്തെ തിരിച്ചറിയാനുള്ള ഒരു ഉപാധിയാണ് എന്ന് വേദാന്ത ഗ്രന്ഥങ്ങളും യോഗ ഗ്രന്ഥങ്ങളും പതഞ്ജലിയുടെ യോഗസൂത്രവും തന്നെ വ്യക്തമാക്കുന്നു. ഇത് ആ ഗ്രന്ഥവഴിക്കുള്ള ഒരു വിശദീകരണം. രണ്ട്, യഥാർത്ഥത്തിൽ ഈ സമാധിയും യോഗാവസ്ഥ എന്താണ് നമ്മളോട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ബ്രഹ്മമാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? അത് സമൂഹത്തിന് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു നേട്ടം മാത്രമാണ്. അത് വ്യക്തിപരമാണ്. വ്യക്തി വ്യക്തിയെ ലിബറേറ്റ് ചെയ്യുന്നു. എന്ത് ലിബറേഷൻ? എല്ലാം ബ്രഹ്മമാണെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ ജാതി വ്യവസ്ഥ, ഉച്ചനീചത്വ ഭേദങ്ങള്, ലിംഗ അനീതികള്, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ വളരെ ശക്തമായിട്ട് നിലനിൽക്കുക. അപ്പൊ ഒരാൾ മാത്രം താൻ ബ്രഹ്മമാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് ഈ സമൂഹത്തിലെ അസമത്വങ്ങളെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ കഴിയുമോ? ഇല്ലായ്മ ചെയ്യാനേ കഴിയില്ല. അപ്പൊ സമൂഹത്തിന്റെ മോക്ഷം, സമൂഹത്തിന്റെ ലിബറേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. മറിച്ച് ആർഷഭാരത അമ്മുമ്മ കഥകളിലെ ഈ സമാധി സങ്കല്പം യഥാർത്ഥത്തിൽ ചെയ്യുന്ന എന്താണ്? അവനവനിലേക്ക് ചുരുങ്ങുകയും സമൂഹത്തെ കാണാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് ഈ സമാധി അവസ്ഥ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ പോയിന്റ്, നമ്മളിവിടെ അവതരിപ്പിച്ച ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും നാരായണ ഗുരുസ്വാമികളുടെയും ജീവിതം നോക്കിയാൽ അവരുടെ മരണത്തെ അവസാന കാലത്തെ സമാധി എന്നാണ് അടയാളപ്പെടുത്തുന്നതെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? അവരുടെ അന്ത്യകാലം രോഗത്താൽ അവരുടെ ശരീരം തീർത്തും ഗ്രസ്തമായിരുന്നു എന്നും രോഗത്താൽ ധാരാളം വേദനകൾ അനുഭവിച്ചിരുന്നു എന്നും ആണ് അവരുടെ അവസാന കാലത്തെ ആ ജീവചരിത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഭക്തന്മാർ അവരോടുള്ള ഭക്ത്യാദരവുകൾ നിമിത്തം ആ മരണത്തെ എന്താക്കി മാത്രം അടയാളപ്പെടുത്തുന്നു? കേവലം സമാധി എന്ന പേരിൽ അതിനെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കാര്യം. സഹോദരൻ അയ്യപ്പൻ പറയുകയാണ്, ശ്രീനാരായണ ഗുരുസ്വാമി മരിച്ചുപോയി, സ്വാമി സമാധി അടഞ്ഞു, വിദേഹമുക്തനായി, കൈവല്യം പ്രാപിച്ചു, സ്വർഗാരോഹണം ചെയ്തു എന്നെല്ലാം പറയുന്നത് അദ്ദേഹം മരിച്ചുപോയി എന്നതിന്റെ ബഹുമാന സൂചകമായ അലങ്കാര പര്യായങ്ങൾ മാത്രമാണ്. മരിച്ചുപോയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബാക്കിയെല്ലാം എന്താണ്? അലങ്കാര പര്യായങ്ങൾ മാത്രമാണ്. പറഞ്ഞതാരാണ്? നാരായണ ഗുരുസ്വാമികളുടെ അരുമശിഷ്യൻ സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ. മറ്റെല്ലാവരെയും പോലെ അദ്ദേഹവും മരിക്ക തന്നെയാണ് ഉണ്ടായത്, ഒരു വ്യത്യാസവുമില്ല. എന്നാൽ സാധാരണക്കാരെ പോലെ മരിച്ചിട്ടും അവരെ പോലെ അല്ലാത്ത വിധം വീണ്ടും ജീവിക്കുന്നു. അത് മഹാന്മാരുടെ ഒരു പ്രത്യേകതയാണ്. സ്വാമിയുടെ യശസ്സും ദൃഷ്ടാന്തോപദേശങ്ങളും മരിക്കാത്തവയാണ്. അവ ലോകത്തിന് പ്രയോജനപ്പെടുത്താനാണ് സ്വാമിയോട് യഥാർത്ഥ ഭക്തിയും ബഹുമാനവും സ്നേഹവും ഉള്ളവർ ശ്രമിക്കേണ്ടത്. അല്ലാതെ സ്വാമിയെ പറ്റി അസംഭാവ്യമായ അതിശയ കഥകൾ കെട്ടിയുണ്ടാക്കി ഇപ്പോഴെ തന്നെ വളരെ അന്ധവിശ്വാസങ്ങളുള്ള ജനങ്ങളുടെ ഇടയിൽ സ്വാമിയുടെ പേരിലും കുറെ അന്ധവിശ്വാസങ്ങൾ ഉറപ്പിക്കുവാൻ നാം ശ്രമിക്കരുത്. സഹോദരനയ്യപ്പന്റെ ഈ വാക്കുകൾ അന്നത്തേക്ക് മാത്രമുള്ള വാക്കുകളല്ല, 2025-ലേക്കും ഭാവിയിലേക്കുമുള്ള വാക്കുകളാണ്. സമാധിയുടെ പേരിൽ അമ്മുമ്മ കഥകൾ പ്രചരിപ്പിച്ച് നിലവിൽ തന്നെ ധാരാളം അന്ധവിശ്വാസങ്ങളുള്ള ജനങ്ങൾക്കിടയിലേക്ക് വീണ്ടും അന്ധവിശ്വാസത്തിന്റെ അമ്മുമ്മ കഥകൾ പ്രചരിപ്പിക്കരുത് എന്ന സഹോദരന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത്തരമൊരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച സദസ്സിന്റെ സംഘാടകർക്ക് ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ.